ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ട് വന്നേക്കണത് വൈറലായിക്കൊണ്ടിരിക്കുന്ന അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഞാൻ മുമ്പ് എപ്പോഴോ ഏതോ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ മിക്സ് ചെയ്തായിരുന്നു ഈ ഒരു പാക്ക് തയ്യാറാക്കിയിരുന്നത്. എന്നാൽ നല്ല റിസൾട്ട് കിട്ടുന്ന തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നത്തെ പാക്കിൽ മഞ്ഞപ്പൊടിയൊന്നും ഇല്ല. മഞ്ഞപ്പൊടിയൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഫേസ് പാക്ക് കേട്ടോ. കോഫി പൗഡർ വെച്ചുള്ള ഫേസ് പാക്കാണ്. പക്ഷേ കോഫി പൗഡറിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സംഭവങ്ങൾ ചേർത്ത് കൊടുക്കുകയാണെന്നെങ്കിൽ മാത്രം നമ്മുടെ മുഖം നല്ലൊരു തിളക്കമുള്ളതാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി നമ്മൾ തേക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. മുഖത്ത് ടാനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറി കിട്ടും. മുഖക്കുരു വന്ന പാടുകളൊക്കെ കരിഞ്ഞുണങ്ങിയതൊക്കെ ഇല്ല, അതൊക്കെ പെട്ടെന്ന് മാ പെട്ടെന്ന് മാറി മുഖം നല്ലൊരു ബ്രൈറ്റ് ആവാനൊക്കെ പറ്റിയ സൂപ്പർ പാക്കാണ് കേട്ടോ. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് തേക്കണം. ആദ്യത്തെ ദിവസം തേക്കുമ്പോൾ മുഖം നല്ല ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കും. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് തേക്കുമ്പോൾ മുഖത്ത് നല്ല ചേഞ്ച് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഈ ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്നൊക്കെ കണ്ടു നോക്കുക കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുവരെ നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ചക്കര മുത്തുകൾക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഈ പാക്ക് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. വലിയ മഴ വരാൻ പോകാനുള്ള ഒരു തയ്യാറെടുപ്പാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഭയങ്കര വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. മുഖം കണ്ടില്ലേ, നല്ല വെളുത്തിരിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ നമുക്ക് നേരെ ഈ പാക്ക് ഉണ്ടാക്കാൻ നോക്കാവേ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് കാപ്പിപ്പൊടി. ആ ബ്രൂ കോഫി ആയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ കാപ്പിപ്പൊടിയില്ലേ, അത് അതായാലും കുഴപ്പമില്ല കേട്ടോ. എനിക്കിതാ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ബ്രൂ കോഫിയാണ് എടുത്തേക്കുന്നത്. അത് മാത്രമല്ല, ബ്രൂ കോഫി ഇട്ട പാക്ക് തേക്കുമ്പോൾ മുഖം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ഗ്ലോ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അത് തേക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല മുഖം നല്ലൊരു ചെറിയൊരു തെളിച്ച് നമുക്ക് അറിയാൻ പറ്റേ. അപ്പോൾ ഞാനിതാ പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ബ്രൂ കോഫി ഒരു പാക്കറ്റ് എടുക്കുന്നുള്ള നമുക്ക് ഇട്ട് കൊടുക്കാം. ഭയങ്കര മഴക്കാറ് കയറിയിട്ടുണ്ട്. ഇപ്പം തന്നെ ടപ്പേ ടെപ്പേന്നും പറഞ്ഞ് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഈ തിണ്ണേരിരുന്ന് വീഡിയോ എടുത്താലേ ഒരു ക്ലിയർ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ എപ്പോഴും നിൽക്കണതേ. പിന്നെ ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാനിതാ തൈര് എടുക്കുവാണേ. കാപ്പിപ്പൊടി, തൈര്, ഇതാ ഇച്ചിരി കട്ട തൈര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ തൈര്. പിന്നെ ചേർത്ത് കൊടുക്കുന്ന സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ ചെറുനാരങ്ങയുടെ നീരെടുക്കണത് കേട്ടോ. അപ്പം നിങ്ങളുടെ ഓയിൽ സ്കിൻ അല്ലെങ്കിൽ നിങ്ങൾക്ക്, അല്ല നിങ്ങളുടെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ചെറുനാരങ്ങ നീര് എടുക്കണ്ട കേട്ടോ. അപ്പം ഞാൻ എടുക്കാണേ.
ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് നമുക്ക് ലാസ്റ്റ് നമ്മൾ മിക്സ് ചെയ്യുന്ന സാധനമാണ് തക്കാളിയുടെ നീര് കേട്ടോ. തക്കാളിയുടെ നീരും കൂടെ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, നമ്മൾ വെയിലത്ത് നമ്മുടെ മുഖം നല്ല കരുവാളിക്കില്ലേ, അന്നേരം ഈ പാക്ക് ഇട്ട് നോക്കണം കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുവേ. അന്നേരം അന്ന് ഞാൻ ഈ ഇതേപോലെ ഒരു പാക്ക് തയ്യാറാക്കിയായിരുന്നു. അന്നേരം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തായിരുന്നു. അന്നേരം ഈ ചെറിയൊരു മഞ്ഞപ്പൊക്കെ ഒരു മുഖത്ത് ഉണ്ടായിരുന്നേ. അപ്പം നമുക്കിതിൽ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കണ്ട കേട്ടോ, ഇത് ഇത്രയും മാത്രം മതി. ഈ ഒരു പാക്ക് നമുക്ക് മുഖത്തും കഴുത്തിലും കൈകളിലും കാലിലും ഒക്കെ തേക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വാവച്ചിക്കും കുഞ്ഞാറ്റയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ഫേസ് പാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാപ്പിപ്പൊടിയുടെ പാക്കാണ്. അപ്പോൾ അവരും ഇതുപോലെ തന്നെ തേക്കാറുണ്ട്. അപ്പോൾ അവരുണ്ടല്ലോ ഈ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും കുറച്ച് തൈരും മിക്സ് ചെയ്ത് തേച്ച് തേക്കുവേ, നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം പോകുന്ന ഒരു പാക്കാണ്. അപ്പോൾ ഞാനിതാ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിത് ആദ്യം തേക്കുമ്പോൾ തന്നെ നല്ലൊരു ഗ്ലോ തന്നെ നമുക്ക് ഫേസിൽ അറിയാൻ പറ്റും. നമ്മളിത് സ്ഥിരമായിട്ട് നമ്മൾ തേക്കുകയാണെങ്കിൽ മുഖത്ത് എന്തെങ്കിലും പാടൊക്കെ ഉണ്ടെങ്കിൽ ആ പാടൊക്കെ കുറയാൻ നല്ലതാണ്. നാച്ചുറൽ പാക്കാണ്. ഒന്നെങ്കിൽ സ്ഥിരം തേക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ തേക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. മുഖത്ത് നല്ല കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ ഇത് സ്ഥിരമായിട്ട് തന്നെ തേച്ചോളൂ കേട്ടോ, അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ പാക്ക് മുഖത്ത് തേക്കുന്നതുകൊണ്ട് ഒരു തരികളോ അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് ഡെയിലി നമുക്ക് തേക്കാം. പിന്നെ തരികളൊക്കെ ഉള്ള ചേർത്തുള്ള ഫേസ് പാക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ദിവസം തേക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മളൊരു സ്ക്രബ് പോലെയാവും, നമ്മൾ മുഖമൊക്കെ കഴുകുമ്പോൾ ചെറുതായിട്ടൊരു സ്ക്രബ് എഫക്റ്റ് ചെയ്യില്ലേ, അതുകൊണ്ട് നമുക്ക് ദിവസം തേക്കാൻ പറ്റില്ല ഈ തരികളൊക്കെ ഉള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുത്തേക്കണേ. മറ്റേ കാപ്പിപ്പൊടിക്ക് ഭയങ്കര തരിയാണ് കേട്ടോ, അപ്പോൾ അത് നമുക്ക് സ്ഥിരം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുക. കഴുത്തിലൊക്കെ ഉണ്ടെങ്കിൽ കഴുത്ത് തേക്കുക, കൈകളിൽ കാലിൽ ഒക്കെ തേച്ച് കൊടുക്കുക. എന്താ നമ്മുടെ കണ്ണിന് ചുറ്റും തേച്ച് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ചെറുനാരങ്ങയുടെ നീര് സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം. എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ ചെറുനാരങ്ങയുടെ നീര് എടുക്ക എടുത്തത്. ചെറുനാരങ്ങയുടെ നീര് ഓയിൽ സ്കിന്നുകാർക്ക് നല്ലതാണ് കേട്ടോ. ചെറു മുഖക്കുരു കുറയാനൊക്കെ നല്ലതാണ്. പിന്നെ നിറം വയ്ക്കാനൊക്കെ ചെറുനാരങ്ങയുടെ നീര് നല്ലതാണ്. നമ്മുടെ പാക്കുകളിലൊക്കെ വൈറ്റമിൻ സി അടങ്ങിയ ചെറുനാരങ്ങ, ഓറഞ്ച് ഇതൊക്കെ നമ്മൾ ചേർക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ബ്രൈറ്റിങ് ഉണ്ടാവുമേ.
ഇങ്ങോട്ടൊക്കെ നല്ല മഴയാണ് കേട്ടോ. മഴ ചെറുതായിട്ടൊന്ന് മാറി നിൽക്കും, അത് കഴിഞ്ഞ് അടുത്ത മഴയ്ക്ക് ഭയങ്കര ഒരു ഇരുട്ടും ഒക്കെ ആയിട്ടാണ് മഴ വരുന്നത് കേട്ടോ. പേടിയാവാണ് ഈശ്വരാ. വെയിൽ വന്നാൽ അതിനേക്കാളും കഷ്ടം കേട്ടോ, സഹിക്കാൻ പറ്റില്ല ചൂട്. മഴ വന്നാൽ അങ്ങനെ എല്ലാം നമുക്ക് എതിരാണല്ലോ. അപ്പം ഞാനിത് മുഖത്തങ്ങ് തേച്ചെടുക്കണം. ഇപ്പം വെള്ളം പോലെ ആയതുകൊണ്ട് മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കാൻ ഇച്ചിരി പാടാണ്. അപ്പം നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ മുഖത്തങ്ങ് വെച്ചതിന് ശേഷം ഇളം ചൂടൻ വെള്ളത്തിൽ മുഖം കഴുകുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുവേ. അപ്പോൾ നമുക്ക് ഇളം ചൂടൻ വെള്ളത്തിൽ തന്നെ കഴുകാം കേട്ടോ. പിന്നെ നെറ്റിയിൽ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വന്ന പാടൊക്കെ ഉണ്ട്. കുരുക്കൾ എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടേ മൂക്കുരുക്കെ വരുമല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ തൊടുമ്പോൾ തന്നെ എനിക്കറിയാം. അപ്പോൾ അവിടെ ഞാൻ ഇച്ചിരി കൂടുതൽ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് പാക്കും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുളിക്കാൻ നേരത്ത് കഴുത്തിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വെള്ളേ. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങ് ഉണങ്ങട്ടെ. ഉണങ്ങിയതിന് ശേഷം നമുക്ക് മുഖം ഒന്ന് കഴുകി കളയാട്ടോ. അപ്പോൾ കണ്ണിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ടേ. ഇനി ഡ്രൈ ആവട്ടെ. ഡ്രൈ ആവാൻ നമുക്ക് കാണാം. മഴ വന്നു. ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ ഞാനുണ്ടല്ലോ ഒരു തവണ തേച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയതിന് ശേഷം ഒരു തവണ കൂടെ മുഖത്തങ്ങ് തേച്ച് കൊടുത്തു. അതായത് രണ്ട് തവണ കേട്ടോ. ആദ്യം ഒരു തവണ തേച്ച് കൊടുത്തു. അപ്പോൾ വെള്ളം പോലെ അല്ലായിരുന്നോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയപ്പം വീണ്ടും ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുത്തു. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മുഖത്ത് വെച്ചതിന് ശേഷം ഇളം ചൂടൻ വെള്ളത്തിൽ മുഖം നല്ല വൃത്തി കഴുകി. ഫേസ് വാഷോ കടലമാവോ ഒന്നും വേണ്ട കേട്ടോ, ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതിയേ. മുഖം നോക്കിയേ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്രൂ കോഫി അങ്ങനെയാണല്ലോ, ഏത് ബ്രൂ കോഫിയുടെ കൂടെ എന്ത് മിക്സ് ചെയ്ത് തേച്ചാലും നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഇതൊന്നും കൂടെ സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഈ ടാനൊക്കെ പിടിച്ചിരിക്കുന്ന മുഖത്തൊക്കെ ഈ ഒരു പാക്ക് തേക്കുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും. ആ ടാനൊക്കെ നല്ലവണ്ണം അങ്ങ് മാറി കിട്ടും കേട്ടോ. ഇത് നമ്മൾ ഡെയിലി തേക്കുവാണെങ്കിൽ മുഖത്തുള്ള എല്ലാ പാടുകളും കരുവാളിപ്പും ഒക്കെ മാറാൻ അടിപൊളിയാണ്. ബ്രൂ കോഫി എടുക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. മറ്റേ കാപ്പിപ്പൊടി എടുക്കുമ്പോണ്ടല്ലോ നമ്മളിങ്ങനെ മുഖം കഴുകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു സ്ക്രബ് പോലെയൊക്കെ ആവുമല്ലോ. നമുക്ക് ഡെയിലി നമുക്ക് തേക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഈ ഒരു പാക്ക്, ഈ ഒരു ബ്രൂ കോഫി ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് എല്ലാ ദിവസവും നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ അങ്ങനെ ഒരു തരിതരിപ്പ് അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ തേച്ചാലും നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഒറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ മുഖം നല്ല ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ഫേഷ്യൽ ചെയ്തൊരു ലുക്ക് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ പാട് ഒക്കെ മാറണമെങ്കിൽ സ്ഥിരമായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അത് എല്ലാ നാച്ചുറൽ പാക്ക് അങ്ങനെ തന്നെയാണ്. പാടുകളൊക്കെ മാറണമെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് തന്നെ തേക്കണം. ആദ്യത്തെ തവണ തേക്കുമ്പോൾ മുഖം നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ.
അപ്പം അടിപൊളി പാക്കാണിത്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഞാനിത് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊണ്ട് തന്നെ മുഖത്തങ്ങനെ ഒരുപാടങ്ങ് ഓയിലായിട്ട് തോന്നില്ല. പക്ഷേ ഇവിടെയൊക്കെ ചെറുതായിട്ടൊരു ഓയിൽ പോലെയൊക്കെ ഉണ്ട്, ഒരുപാടങ്ങ് ഓയിൽ പോലെ ഇല്ല കേട്ടോ. നല്ല സൂപ്പർ പാക്ക് തന്നെയാണിത്. നിങ്ങൾക്ക് ചെറുനാരങ്ങ നീര് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് തൈര് കൂടുതലങ്ങ് ചേർത്താൽ മതി. അതായത് ഡ്രൈ സ്കിന്നുകാരെ. അപ്പം എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് ഈ ചെറുനാരങ്ങ നീര് ഇച്ചിരി കൂടുതലങ്ങ് എടുത്തത്. ഒരുപാടങ്ങ് എടുത്തിട്ടില്ലല്ലോ, കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. അടിപൊളി പാക്കാണ്, കണ്ടില്ലേ, നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.